Market ഹണ്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളിലെ മാർക്കറ്റിലെ ഫ്ലക്ച്വേഷൻസിൻ്റെ കാരണം ഇലക്ഷൻ ആണോ എന്നൊരാശങ്ക പലർക്കും ഇടയിലുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ മാർക്കറ്റ് ചെറിയ തോതിൽ താഴേക്ക് വന്നുവെങ്കിലും ഇപ്പോൾ മാർക്കറ്റ് ബുള്ളിഷാണ്. ഇലക്ഷൻ കഴിഞ്ഞത് മുതൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിവിലേക്കാണെന്നാണ് പൊതുവെയുള്ളൊരു ധാരണ. ഇലക്ഷനെക്കുറിച്ചുള്ള ചർച്ചകളിലെല്ലാം തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയുള്ള വിഷയങ്ങളും താരതമ്യേന ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇലക്ഷൻ റിസൾട്ട്സ് സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കുമോ എന്ന് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഇടിവ് അതുകൊണ്ടാണോ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഏത് ഗവൺമെൻറ് വന്നാലും മുൻപുള്ള മാർക്കറ്റിനെ അപേക്ഷിച്ച് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലെ മാർക്കറ്റ് വ്യത്യസ്തമാവാനിടയുണ്ട്. ഇത് മാത്രമാണോ യാഥാർത്ഥ്യം? അല്ല. ഇന്ത്യൻ മാർക്കറ്റിൽ എഫ് ഐ എസ് വലിയ അളവിൽ വിൽക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മാസം മാത്രം എഫ് ഐ എസ് ക്യാഷ് മാർക്കറ്റിൽ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ stocks വിറ്റു. പക്ഷേ ഇതുകൊണ്ട് മാർക്കറ്റിൽ ഇടിവ് സംഭവിച്ചു എന്ന് പറയാനാവില്ല. Nifty യിൽ കഴിഞ്ഞ മാസം പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജ് കുറവ് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതൊരു വലിയ കുറവാണെന്നൊന്നും പറയാനില്ല. കാരണം ഡി ഐ എസ് കഴിഞ്ഞ മാസം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് സ്റ്റോക്ക് വാങ്ങുകയാണുണ്ടായത്. ഇൻവെസ്റ്റേഴ്സ് അറിയേണ്ട ഒരു കാര്യം എഫ് ഐ എസ് ഇത്രയധികം വിറ്റഴിക്കപ്പെട്ടത് എന്തുകൊണ്ടാണെന്നാണ്. ഇതിന് ഇലക്ഷനുമായി ഒരു ബന്ധവുമില്ല. ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമല്ല, മറ്റു മാർക്കറ്റുകളിലും എഫ് ഐ എസ് sell ചെയ്യുന്നത് കൂടുതൽ തന്നെയാണ്. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ചൈനീസ് മാർക്കറ്റിലേക്ക് കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ചൈനീസ് എഫ് സ്റ്റോക്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഹോങ്കോങ് മാർക്കറ്റ് ഇൻഡെക്സായ ഹാങ്സെങ് ആണ് ഇപ്പോൾ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു ഇൻഡെക്സ്. കഴിഞ്ഞ മാസത്തിലെ കണക്കനുസരിച്ച് ഹാങ്സെങ് മാർക്കറ്റിൽ ഒരു മാസം കൊണ്ട് പതിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനം വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു കാരണം കൊണ്ടാണ് Indian investors F I S sellers ആകാനും ചൈനീസ് മാർക്കറ്റിൽ ബയ്യേഴ്സ് ആകാനും ഇടയായത്. എഫ് ഐ എസ് വാല്യൂസ് വെച്ച് നോക്കുമ്പോൾ ചൈനീസ് സ്റ്റോക്കുകൾ വളരെ കുറഞ്ഞ വിലയിൽ ബയ്യേഴ്സിന് ലഭിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് എഫ് ഐ എസ് വിൽക്കുകയും ചൈനീസ് സ്റ്റോക്കുകൾ വാങ്ങുകയും ചെയ്യുന്നത് കൂടുന്നു. എഫ് ഐ എസ് ഇതിന് മുൻപും മറ്റു മാർക്കറ്റുകളിലേക്ക് പോകുകയും തിരികെ വരികയും ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ഗവൺമെൻറ് അധികാരമേൽക്കുന്നതോടുകൂടെ മാർക്കറ്റിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഓഹരി വിപണി. ഒരു സ്റ്റേബിൾ ഗവൺമെൻറ് അധികാരത്തിൽ വരികയാണെങ്കിൽ Nifty ഇരുപത്തിനാലായിരത്തിന് മുകളിലേക്ക് വരുമെന്നാണ് മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇൻവെസ്റ്റേഴ്സിന് stocks buy ചെയ്യാൻ അനുയോജ്യമായ സമയം ഇപ്പോഴാണ്. മാർക്കറ്റിൽ വാല്യൂ ഉണ്ടാകുമ്പോൾ എഫ് ഐ എസ് സ്റ്റോക്കുകളായിരിക്കും മുൻനിര റാലിയിലുണ്ടാകുന്നത്. മാർക്കറ്റ് ഡിപ്പിലേക്ക് വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സിന് സ്റ്റോക്കുകൾ buy ചെയ്യാവുന്നതാണ്. സ്റ്റോക്കുകളെക്കുറിച്ചുള്ള detail videos market hunter YouTube ചാനലിൽ ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്റ്റോക്കിനെ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മാർക്കറ്റ് ഹണ്ടറിൻ്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യൂ. ഏതെല്ലാം സ്റ്റോക്കുകൾ വാങ്ങണമെന്നറിയാനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകൂ. എല്ലാ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ അവൈലബിൾ ആണ്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.